സിപിഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം പുല്ലുകുളങ്ങരയിൽ നടത്തി. സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ കായംകുളം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് പുല്ലുകുളങ്ങരയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതല്ല. ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിരുന്നു. അതിന്റെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ വന്നപ്പോഴാണ് കുട്ടനാട് ദുരിതത്തിലായത്. അപ്പോൾ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിലെ രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളത് പറയുന്നത് ശരിയാണോ എന്ന് പറഞ്ഞാൽ, ജനകീയ പ്രശ്നങ്ങൾ അത്തരത്തിൽ ഉയർത്തുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു തടസ്സവുമില്ല.
പി ഗോപികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എ ഷിജി സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ സിപിഐ നേതാക്കളായ advocate A Shah Jahan, advocate C A Arunkumar, Anilkumar, advocate Ajikumar, advocate A Sunil, D Thyagarajan തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി ബാനർ, പതാക, കൊടിമര ജാഥകൾ ബഹുജന റാലിയായി സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. ബാനർ ജാഥ പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പതാക ജാഥ സുരേഷ് ചേരാവള്ളിയുടെ സ്മൃതി കുടീരത്തിൽ നിന്നും ആർ ഗിരിജ ഉദ്ഘാടനം ചെയ്തു. സംയുക്ത ജാഥകൾ സി ജി വാസുദേവൻ പിള്ളയുടെ സ്മൃതി കുടീരത്തിലെത്തി. അവിടെ നിന്നുമുള്ള കൊടിമര ജാഥ അഡ്വക്കേറ്റ് അജികുമാർ ഉദ്ഘാടനം ചെയ്തു. News bureau, Kayamkulam.